ഇപ്പോഴും ടൈം ഏകദേശം ഒന്നേ പതിനൊന്ന്, ഒന്നേ പത്ത്, ഒന്നേ പതിനൊന്ന്. ഇപ്പം നമ്മൾ ഗുരുവായൂരാണ്. ഗുരുവായൂർ തൊണ്ട മഞ്ഞത്തെ ശബ്ദം പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നേരെ ബാക്കിയുള്ള അമ്പലങ്ങൾ കറങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. കുളിച്ചിട്ടില്ല, ഒന്ന് കുളിക്കണം. മെയിനായിട്ട് മെയിനായിട്ടുള്ള കാര്യം അതാണ്. ഒന്ന് കുളിക്കുക. കുളിച്ചിട്ട് ബാക്കിയുള്ള അമ്പലങ്ങളിലേക്ക് കൃത്യം രണ്ട് മണി രണ്ടേകാലാകുമ്പോൾ ബസ് എടുക്കും. വിവേകാനന്ദ ട്രാവൽസിലാണ് നമ്മൾ പോന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന അതിൻ്റെ പേര് ശ്രീകൃഷ്ണ റെസിഡൻസി എന്നാണ് ഹോട്ടലിൻ്റെ. ഒരു ഹോട്ടൽ റൂം റൂമൊക്കെയാണ്. ഇതിൻ്റെ പുറത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം.
You never got the point.
ആ, അതാണ്. പിന്നെ അത് മാത്രല്ല, അന്ന് മറ്റേ പമ്പേന്ന് കേറാനേ.
ആ.
വിനോദ
Aju shot.
Frame നോക്ക്.
ഞാൻ
വിരിവെച്ചു പമ്പാ സദ്യ തുടങ്ങിയിടും നേരം കൂടെ.
ആധാർ കാർഡ് വരെ കയ്യിലുണ്ട്.
ഇല്ലാത്തവരും നേരത്തെ അപേക്ഷ നൽകിയിട്ടുള്ളവരും.
സ്വാമി തിന്റെ അകത്തോ?
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ഭഗവാൻ ശരണം.
ഒന്ന് നോക്കട്ടെ കേട്ടോ.
ബീച്ചിക്ക് പോകണം.